ഉപതിരഞ്ഞെടുപ്പിൽ താൻ പിടിച്ച വോട്ടുകൾ എൽ ഡി എഫിന്റേതെന്ന് നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. ഒൻപത് റൗണ്ട് വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ അൻവർ പതിനായിരത്തിലേറെ വോട്ട് സ്വന്തമാക്കി കഴിഞ്ഞു. താൻ പിടിച്ചത് യു ഡി എഫ് വോട്ടുകളാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അൻവർ തന്നെ വന്ന് കണ്ട മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പിണറായിസത്തിനെതിരെയാണ് താൻ വോട്ട് പിടിച്ചത്. ഭൂരിപക്ഷവും വോട്ടുകൾ പിടിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നാണ്. വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് ശതമാനം പരിശോധിക്കുമ്പോൾ അത് മനസ്സിലാകും. എം പിമാരും എം എൽ എമാരും തല കുത്തി മറിഞ്ഞിട്ടും നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് പത്തായിരം വോട്ട് നേടാനായി. മലയോര കർഷകരുടെ വിഷയങ്ങൾ പരിഗണിക്കാതെ, അവർ നേരിടുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരം കാണാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എളുപ്പത്തിൽ ആർക്കും സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ല, അൻവർ പറഞ്ഞു. കർഷക സംഘടനകളെ ഏകോപിപ്പിക്കാനുള്ള നടപടികൾ താൻ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞെന്നും അൻവർ പറഞ്ഞു. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സമീപനം ഉണ്ടായാൽ യു ഡി എഫുമായി സഹകരിച്ച് മുന്നോട്ടു പോകും. അതല്ലെങ്കിൽ ഒരു മൂന്നാം മുന്നണി കേരളത്തിലുണ്ടാകുമെന്നും പി വി അൻവർ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതുകൊണ്ട് യു ഡി എഫ് കണ്ണു തുറന്ന് കാണണമെന്നും അൻവർ വ്യക്തമാക്കി. അതേസമയം പി വി അൻവറിനെ തള്ളാതെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സണ്ണി ജോസഫിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടിക്കൊണ്ട് മുന്നണികളെയെല്ലാം അൻവർ ഞെട്ടിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടും പതിനായിരത്തിലധികം വോട്ടുകൾ നേടാൻ അൻവറിന് സാധിച്ചു. ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. യു ഡി എഫ് വോട്ടുകൾ അൻവർ ചോർത്തിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കണം. അൻവറിന് ചില സ്ഥലങ്ങളിൽ വിചാരിച്ചതിലും കൂടുതൽ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പോത്തുകല്ലിലെത്തുമ്പോൾ ആ ഒരു ട്രെൻഡ് മാറിയിട്ടുണ്ട്. എങ്കിലും യു ഡി എഫ് വോട്ടുകൾ കുറച്ച് നഷ്ടപ്പെട്ടോ എന്ന് പരിശോധിക്കണം. ഈ സാഹചര്യത്തിലും യു ഡി എഫ് കംഫർട്ടബിൾ മെജോറിറ്റിയിൽ ജയിക്കുന്നു. അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ശക്തമായ പ്രതിഫലനമാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയെക്കാളും വോട്ട് അൻവർ പിടിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. അൻവർ ഒൻപത് വർഷം അവിടെ എം എൽ എ ആയിരുന്നു. സർക്കാരിനെതിരെ ശക്തമായ കാര്യങ്ങൾ ഉയർത്തിയാണ് അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹത്തിന് ആളുകളുമായി ബന്ധമുണ്ടെന്ന് ജനങ്ങൾ വോട്ടിലൂടെ തെളിയിച്ചു. ഇത്രയും വോട്ട് കിട്ടുന്ന ആളെ നമുക്ക് തള്ളാൻ കഴിയുമോ, തള്ളുമോ കൊള്ളുമോ എന്ന് ആലോചിച്ച് ചെയ്യുമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. വാതിൽ അടഞ്ഞെന്നായിരുന്നല്ലോ നേരത്തെ പറഞ്ഞിരുന്നത് എന്ന മാധ്യമപ്രവർത്തകർ മറുപടി പറഞ്ഞപ്പോൾ വാതിൽ തുറക്കാമല്ലോ എന്നാണ് കെ പി സി സി അധ്യക്ഷൻ പ്രതികരിച്ചത്. വാതിൽ പണിയുന്നവർ താക്കോൽ വയ്ക്കുന്നത് എന്തിനാണ്? വേണമെങ്കിൽ അടക്കാം, വേണമെങ്കിൽ തുറക്കാം, സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.